സൂറത്തു ഫുർഖാനിലെ 73-ാമത്തെ ആയത്ത് കൊടുത്തുകൊണ്ട് അവർ എഴുതുകയാണ്, ദൈവവചനമായ ഖുർആനായാൽ പോലും കേൾക്കുന്ന മാത്രയിൽ അതേപടി വിഴുങ്ങുകയല്ല വേണ്ടത്, ചിന്തിച്ചു ഗ്രഹിക്കണം. ഇതാണ് ഖുർആൻ തത്വങ്ങളുടെ യുക്തിചിന്തയും യുക്തിവിചാരവും.
അജ്വാ കാരക്കയുമായി ബന്ധപ്പെട്ട ഹദീസ് എത്രത്തോളം തട്ടിപ്പും വെട്ടിപ്പും നടത്തിയത്. നമ്മൾ അൽഹംദുലില്ലാഹ് നേർപഥം വാരികയിൽ ഇത് പ്രത്യേകം എന്തായിട്ടുണ്ട്, ഒരു ലേഖനമായി ഇതിൽ ഓരോ തട്ടിപ്പും എടുത്ത് കൊടുത്തിട്ടുണ്ട്.
മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പേരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ വിഭാഗങ്ങളുണ്ട്. മർക്കസു ദഅവ വിഭാഗം അവരുടെ ആശയ ആദർശങ്ങൾ എഴുത്തായി പ്രസംഗമായി ഒക്കെ പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ ദിവസങ്ങളും ആഴ്ചകളുമൊക്കെ എടുത്തു നോക്കിയാൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവിടെയൊക്കെ ഇസ്ലാമിക പ്രമാണങ്ങളോട് വിശ്വാസികളെന്ന നിലക്ക് നമ്മൾ സ്വീകരിക്കേണ്ട നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാട് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആ ഒരു തലത്തിലുള്ള വിഷയമാണ് ഇന്ന് നമ്മുടെ ചർച്ചയിൽ ഒന്നാമതായി നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത്. മലിക് സലഫി, നമുക്കറിയാം, ഇപ്പോൾ പുതുതായി പുറത്തു വന്ന ഏറ്റവും അവസാനമിറങ്ങിയ ഷബാബ് എടുത്തു നോക്കിയാൽ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളെ, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെ ശരിയായ രൂപത്തിൽ സ്വീകരിക്കുന്നതിനെ ഒരു അക്ഷരവായന എന്നതിലേക്ക് മാറ്റി പ്രമാണമൊന്നും അങ്ങനെ സ്വീകരിക്കേണ്ടതല്ല എന്ന നിലക്ക് ചിത്രീകരിക്കുന്ന വളരെ വലിയ അപകടം നിറഞ്ഞ ഒരു ലേഖനം നമ്മൾ കാണുകയുണ്ടായി. ശരിക്ക് പ്രമാണങ്ങളെ ശരിയായി സ്വീകരിക്കുന്നതിനൊരു അക്ഷരവായന എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണ്?
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ യഥാർത്ഥ സോഴ്സുകളിൽ നിന്നും യഥാർത്ഥ പ്രമാണങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നതിൽ അബദ്ധം സംഭവിച്ചവർക്ക് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ സ്വീകരിക്കുന്ന വിഷയത്തിൽ ഗുരുതരമായ അപകടങ്ങൾ സംഭവിച്ചേക്കാം. അപ്പോൾ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ അക്ഷരാർത്ഥത്തിൽ തന്നെ സ്വീകരിക്കേണ്ടതുണ്ട്. അതേ സമയത്ത് ആ അക്ഷരങ്ങളല്ല, ആശയങ്ങൾ സ്വീകരിക്കേണ്ടതുമുണ്ട്. രണ്ടും ഇസ്ലാമിക പ്രമാണങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ നമുക്കറിയാം, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു അലിഫ് ലാം മീം, അത് അക്ഷരങ്ങളാണ്. ആ അക്ഷരങ്ങളുടെ ആശയങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടതില്ല. കാരണം അത് അലിഫ് ഹർഫുൻ, ലാമുൻ ഹർഫുൻ, മീമുൻ ഹർഫുൻ, അത് അക്ഷരങ്ങളാണ്. ആ അക്ഷരങ്ങളെ ആ അക്ഷരാർത്ഥത്തിൽ തന്നെയാണ് നാം എടുക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ അലിഫ് ലാം മീം എന്നതിന് അലിഫിൻ്റെ വ്യാഖ്യാനമാണ്, ലാമിൻ്റെ വ്യാഖ്യാനം എന്നതിന് ഒരിക്കലും നമ്മൾ പോകാൻ പാടില്ല. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കത് പഠിപ്പിച്ചു തന്നിട്ടില്ല.
അതേ സമയത്ത് ഇസ്ലാമിക പ്രമാണങ്ങൾ ഖുർആനിലാകട്ടെ ഹദീസാകട്ടെ അക്ഷരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതോടൊപ്പം തന്നെ ചിലപ്പോൾ അതിൻ്റെ ആശയങ്ങൾ എടുക്കുന്നതും ഉണ്ടാകാം. ഇപ്പം നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസിൽ കാണാം, നിങ്ങൾ മലമൂത്ര വിസർജനം നടത്തുമ്പോൾ, മദീനയിലുള്ള ആളുകളോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ മലമൂത്ര വിസർജനം നടത്തുമ്പോൾ ഖിബിലക്ക് മുന്നിടുകയോ പിന്നിടുകയോ ചെയ്യാൻ പാടില്ല. വലാക്കിൻ ശർരിഖു ഔ ഗർരിബു, നിങ്ങൾ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ ആണ് തിരിഞ്ഞിരിക്കേണ്ടത്. ഈ ഹദീസിനെ നമ്മൾ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്? ഈ ഹദീസിനെ സ്വീകരിക്കേണ്ടത് അതിൻ്റെ കോണ്ടക്സ്റ്റ്, അതായത് പ്രവാചകൻ പറഞ്ഞ സാഹചര്യം നോക്കിയിട്ടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്.
അതെ,
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്? അവിടെ ആ കിബിലക്ക് മുന്നിടുകയോ പിന്നിടുകയോ ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്നതാണ് ലക്ഷ്യം.
ഖിബലക്ക പിന്നെ അതെ അതെ
ആ ലക്ഷ്യം മദീനയിൽ സാക്ഷാത്കരിക്കപ്പെടുന്ന എങ്ങനെയാണ്? കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തിരിഞ്ഞിരിക്കുമ്പോഴാണ് അവർക്ക് കിബിലയിൽ നിന്നും തെറ്റിയിരിക്കാൻ കഴിയുക.
അതെ
പക്ഷെ നമ്മൾ ഇന്ത്യയെ പോലുള്ള രാജ്യത്തെ ഹദീസ് എടുക്കേണ്ടത് എങ്ങനെയാണ്? അക്ഷരാർത്ഥത്തിലല്ല, അതിൻ്റെ ആശയമാണ് നമ്മൾ എടുക്കേണ്ടത്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന് നേർ വിപരീതമായി ചെയ്തുകൊണ്ട്, അഥവാ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തിരിഞ്ഞിരിക്കാതെ തെക്കോട്ടും വടക്കോട്ടും തിരിഞ്ഞുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇരിക്കേണ്ടത്.
അതെ
ഇതിൽ ഈ ഒരു പ്രവണതയിൽ സലഫി ലോകത്തോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കോ തർക്കമില്ലാത്ത കാര്യമാണ്. അഥവാ മുസ്ലിമീങ്ങൾ അഹ്ലുസുന്ന വൽ ജമാഅ ആശയങ്ങളെ ആശയങ്ങളായിക്കൊണ്ടും അക്ഷരങ്ങളെ അക്ഷരങ്ങളായിക്കൊണ്ട് തന്നെയാണ് സ്വീകരിക്കാറുള്ളത്, അതിൽ തർക്കമില്ല. പക്ഷെ ഈ ഷബാബിൽ വന്നിട്ടുള്ള ലേഖനം എന്തുകൊണ്ട് വിവാദമാകുമെന്ന് ചോദിച്ചാൽ, നാം ഈ പറഞ്ഞ ആശയത്തിൽ അല്ല ഇതിൻ്റെ കോണ്ടക്സ്റ്റ് ഉള്ളത് എന്നുള്ളതുകൊണ്ടാണ്.
അതെ
കാരണം അക്ഷരവായന ഹദീസിൽ പാടില്ല, അത് ഖുർആനിലും പാടില്ല എന്ന ആശയമാണിതിൽ ധ്വനിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ കോണ്ടക്സ്റ്റ് ആണെങ്കിൽ ഓക്കെയാണ്. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ പലതിനെയും നിരാകരിക്കാനും കൊച്ചാക്കി കാണിക്കാനുമാണ് ഈ ലേഖനത്തിലുടനീളം ശ്രമിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇതിൻ്റെ ലേഖനത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഇദ്ദേഹം ഒരു സംഭവം ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. അതായത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ കാണാൻ നിങ്ങൾ വലത്തേ കൈ കൊണ്ടാണ് തിന്നുകയും കുടിക്കുകയും ചെയ്യേണ്ടത്. ആ ഒരു നിർദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിയാമത്ത് നാൾ വരേക്കുമുള്ള മനുഷ്യന്മാർക്ക് നൽകിയ നിർദ്ദേശമാണ്.
അതെ
അതിനി പൊറാട്ട തിന്നാലും മന്തി തിന്നാലും നെയ്ച്ചോറ് തിന്നാലും കാരക്ക തിന്നാണെങ്കിലും എന്ത് തിന്നാണെങ്കിലും നിങ്ങൾ വലത്ത് കൈ കൊണ്ടേ തിന്നാൻ പാടുള്ളൂ, കുടിക്കാൻ പാടുള്ളൂ. അപ്പം ഇവിടെ ഇദ്ദേഹം ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ കൊടുക്കണം എന്ന് വെച്ചാൽ, പിന്നെ ഭക്ഷണാംശങ്ങളൊക്കെ പറ്റിപ്പിടിച്ച് കൈകൾ കൊണ്ട് പിന്നെ വെള്ളം കുടിക്കുന്ന ഗ്ലാസ് പിടിച്ചാൽ അത് വൃത്തികേടാകൂലേ? അപ്പോൾ വൃത്തി ഇസ്ലാമിൻ്റെ ഭാഗമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലേ? അപ്പോൾ ആ ഹദീസ് എടുത്തിട്ട് ഈ വലത്തെ കൈ കൊണ്ടുള്ള ഇത് തിന്നാൽ പിന്നെ പല സ്ഥലങ്ങളിലും അങ്ങനെ വന്നാൽ അതല്ലേ ഹദീസിനോട് കൂടുതൽ സാമീപ്യം? അങ്ങനല്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹദീസിൻ്റെ ആശയത്തെ യും എടുക്കുന്നില്ല, അക്ഷരത്തെയും എടുക്കുന്നില്ല, അത് നിരാകരിക്കണം അവിടെ. കാരണം പ്രവാചകൻ നിങ്ങൾ വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണം, ഇടത് കൊണ്ട് കഴിക്കരുത് എന്ന് പറഞ്ഞത് ആ ഇടത് കൈ കൊണ്ട് നിങ്ങൾ കഴിച്ചാൽ നിങ്ങളുടെ പാത്രത്തിൽ വൃത്തികേടാകും എന്ന ന്യായമല്ല പ്രവാചകൻ പറഞ്ഞത്. ഇന്ന ശൈത്താന യഅ്കുലു ബിശിമാലിഹി എന്നാണ്. പിശാച് അവൻ്റെ ഇടത് കൈ കൊണ്ട് ഭക്ഷിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? പിശാചിനോട് മുഖാലഫത്തായിട്ട് നിങ്ങൾ വലത് കൈ കൊണ്ട് കുടിക്കണം. അപ്പം ഇതിൻ്റെ തുടക്കം തന്നെ അങ്ങനെ. ഇനി പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു ഇതിൽ കാണാം, അതായത് വിശുദ്ധ ഖുർആനിൽ തന്നെയും വിശുദ്ധ പിന്നെ ഖുർആനിൻ്റെ ആശയങ്ങൾ പോലും യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ സ്വീകരിക്കാൻ പാടില്ല. ഇത് ഇവർ കുറച്ച് കാലമായി ഈയിടെയായ സമ്മേളനങ്ങളും മറ്റുമൊക്കെ പ്രചരിപ്പിച്ചു വരുന്നൊരാശയമാണ്. യഥാർത്ഥത്തിൽ എൻ്റെ കയ്യിലുള്ളത് ഖുർആൻ ട്രൂത്ത് ദർശനമെന്ന് പറയുന്ന ചേകനൂരി വിഭാഗം പുറത്തിറക്കിയ ഒരു മാസികയാണ്. ഇതിൻ്റെ പിന്നെ 2008 പുറത്തിറങ്ങിയതാണ്, 2008 ആഗസ്റ്റ് മാസത്തിൽ. ഇതിൻ്റെ 9-ാമത്തെ പേജിൽ ഈ പറയുന്ന ഈ ഇതിൽ പോലുള്ളൊരു സംഗതി കാണാൻ കഴിയും. അതായത് എന്താ ചോദിച്ചാൽ പിന്നെ ഇതിൽ വിശദമായിക്കൊണ്ട് പറയാണ്, സൂറത്തു ഫുർഖാനിലെ 73-ാമത്തെ ആയത്ത് കൊടുത്തുകൊണ്ട് അവർ എഴുതുകയാണ്, ദൈവവചനമായ ഖുർആനായാൽ പോലും കേൾക്കുന്ന മാത്രയിൽ അതേപടി വിഴുങ്ങുകയല്ല വേണ്ടത്, ചിന്തിച്ചു ഗ്രഹിക്കണം. ഇതാണ് ഖുർആൻ തത്വങ്ങളുടെ യുക്തിചിന്തയും യുക്തിവിചാരവും എന്ന് പറഞ്ഞാൽ ഖുർആൻ കേട്ടാലും അപ്പടി എന്ത് ചെയ്യാൻ പാടില്ല,
എടുക്കാം
ആ പറഞ്ഞ അതേപോലെ സ്വീകരിക്കാൻ പാടില്ല.
വിഴുങ്ങാൻ പാടില്ല. അത് ആ ഒരു ആശയം വരുന്ന കാര്യം ഈ ലേഖനത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇനി ഇതിൽ പിന്നെ പറയുന്ന ഈ ലേഖനത്തിൻ്റെ അപകടം എന്താണെന്ന് ചോദിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല ഹദീസുകളെയും പലതിനെയും അക്ഷര വായന പാടില്ല എന്ന് പറഞ്ഞ് നിരാകരിക്കുന്നുണ്ട്. അദ്ദേഹം എഴുതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് അദ്ദേഹം ഭക്ഷിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന അജ്വ ഈ വർഗത്തിൽപ്പെടുന്ന ഈത്തപ്പഴം ഭക്ഷിക്കുന്നു തുടങ്ങിയ ഉദാഹരണങ്ങൾ. അത് അറബികളായ ആളുകൾ അജ്വാക്കാരൊക്കെ അവരുടെ പിന്നെ ഭക്ഷണ രീതിയായിക്കൊണ്ട് ഭക്ഷിച്ചിരുന്നു. അപ്പം അതിനൊരു ആ അജ്വാക്കാർക്കൊരു പ്രത്യേകത കൽപ്പിക്കുക എന്നുള്ള എന്താണ്, അക്ഷരവായനയാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിൽ രണ്ട് രൂപത്തിലുള്ളതല്ല. അജ്വാക്കാരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് സ്വഹിയ എന്നതാണ്. ഇപ്പോൾ അമാനി മൗലവിയുടെ പിന്നെ ഈ സുന്നത്തും അതിൻ്റെ ഇസ്ലാമിക ശരീരത്തിനുള്ള ആ വിഷയത്തിലും അദ്ദേഹം പിന്നെ വിശദീകരിച്ചതാണ്.
അതിൻ്റെ പ്രാധാന്യത
ഇനി മാത്രമല്ല, മുജാഹിദ് പ്രസ്ഥാനം കാലങ്ങളായിക്കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഹദീസിൻ്റെ കൂട്ടത്തിലുള്ള ഹദീസാണിത്. ഇതൊരിക്കലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ആദത്തായി അഥവാ അറബികളുടെ ഒരു ദിനചര്യയായിക്കൊണ്ട് പഠിപ്പിച്ചതാണെങ്കിൽ പ്രവാചകൻ്റെ എണ്ണം പറയില്ല, അതിൻ്റെ സമയം പറയില്ല, അതിൻ്റെ മഹത്വം പറയില്ല.
അതെ
മാത്രവുമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗത്തിന്, രണ്ട് രോഗത്തിന് പ്രത്യേകമായിക്കൊണ്ട് നിർണയം ചെയ്തു. ഇതൊന്നും ഒരു സാധാരണ പിന്നെ ഒരു എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്നതിന് പ്രവാചകൻ പറഞ്ഞതല്ല, അതൊരു വഹീൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. അതേപോലെ തന്നെ വസ്ത്രധാരണ സംബന്ധിച്ച് ചെറിയ കുട്ടികളെ വസ്ത്രം ധരിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിക പർദ്ദ ധരിച്ചുകൊണ്ട് ധരിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാൽ, അതായത് പിന്നെ ഇസ്ലാമിക നിയമങ്ങളുടെ അർത്ഥവും ലക്ഷ്യവും ഗ്രഹിക്കാൻ കഴിയുന്ന പ്രായത്തിൽ പോരെ പരിശീലനം. ഇപ്പോൾ ചെറിയ കുട്ടിക്ക് പർദ്ദ ഇടുമ്പോൾ അതിന് ഇവർ അസ്വസ്ഥരാകാണ്. അപ്പം ഇനി ചോദിക്കണമെന്ന് വെച്ചാൽ ചെറിയ കുട്ടി ആ ഇസ്ലാമിക നിയമങ്ങളുടെ അർത്ഥവും ലക്ഷ്യവും ഗ്രഹിക്കാൻ കഴിയുന്ന പ്രായത്തിൽ പോരെ പരിശീലനം. അത് യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില കൽപ്പനകളെ ചോദ്യം ചെയ്യലാണ്. കാരണം പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യണം, 7 വയസ്സായത്തിന് നിസ്കാരം കൽപ്പിക്കുക.
സുബിയാൻ
നമുക്കറിയാം 7 വയസ്സിൽ പിന്നെ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രായപൂർത്തി ഉണ്ടാവില്ല. ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഞാൻ അപൂർവമായി ചിലപ്പോൾ പെൺകുട്ടികൾക്ക് ഉണ്ടായേക്കാം, പക്ഷേ ആൺകുട്ടിയാണെങ്കിൽ ഏതായാലും ഉണ്ടാവില്ല. അപ്പോൾ ആ പ്രായപൂർത്തിയാകാത്ത കുട്ടിയെയാണ് പ്രവാചകൻ കൽപ്പിക്കണം എന്ന് പറഞ്ഞു. 10 വയസ്സ് അടിക്കണം എന്ന് പറഞ്ഞു. 10 വയസ്സായാൽ പോലും പല പ്രായപൂർത്തി എത്തിയിട്ടില്ലെങ്കിൽ പോലും അതെന്തിനാ അടിക്കണം എന്ന് പറഞ്ഞത്?
അതെ
അതൊരു പരിശീലനത്തിൻ്റെ ഭാഗമാണ്.
അതെ.
ആ പരിശീലനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഈ വസ്ത്രം ധരിപ്പിക്കുന്ന വിഷയം നമ്മൾ കാണേണ്ടത്. അതുപോലെ തന്നെ താടിയുടെ വിഷയം പറഞ്ഞു.
അപ്പോൾ ഈ ഒരു വാദപ്രകാരമാണെങ്കിൽ ശരിക്ക് ആ പ്രായത്തിൽ നിസ്കാരം പറയണതിനൊരു അർത്ഥമല്ല.
നിസ്കാര അർത്ഥമില്ല. മാത്രമല്ല 10-ാമത്തെ വയസ്സിൽ അടിക്കണമെന്ന് പ്രവാചകൻ പറഞ്ഞ ഹദീസ് ഇവരെങ്ങനെയാണ് സമൂഹത്തെ പഠിപ്പിക്കുക? കാരണം അത് പിന്നെ നീ ഇസ്ലാമിക നിയമങ്ങളുടെ അർത്ഥവും ലക്ഷ്യവും ഗ്രഹിക്കാൻ കഴിയുന്ന പ്രായത്തിൽ പോരെ പരിശീലനം ചോദിച്ചാൽ അത് നിസ്കരിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ നിസ്കരിച്ചില്ല നിസ്കരിക്കില്ല എന്ന് പറഞ്ഞു. ചെറുപ്പത്തിലേ ശീലിച്ചു വരണം, അതിനുവേണ്ടി പ്രവാചകൻ പറഞ്ഞു. അതുപോലെ തന്നെ സൊഫ് അടുപ്പിച്ച് വെക്കുന്നത് അക്ഷരവായനയാണ്. എന്നിട്ട് ചില ആളുകൾ പറയാം, സ്വന്തം പാദം ഉരസി നിർത്തി പ്രയാസം സൃഷ്ടിക്കുന്ന തീവ്ര ഭക്തന്മാർ ഇപ്പോൾ കണ്ടുവരാറുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ഈ തീവ്ര ഭക്തന്മാർ എന്നൊക്കെ നമ്മൾ വിളിക്കുമ്പം ചില ആളുകളുടെ കയ്യടിയും സമൂഹത്തിൻ്റെ ഒരു പിന്നെ പ്രോത്സാഹനം കിട്ടി. ഇത് യഥാർത്ഥത്തിൽ ഈ ഒരു ആരോപണം ചെന്ന് തർക്ക റസൂലുള്ളാഹിൻ്റെ സഹാബത്തിന്റെ നിൽക്കാണ്. ഇമാം ബുഖാരിയുടെ സഹീൽ ബുഖാരിയിൽ കാണാം, നുഅ്മാൻ ബിൻ ബഷീർ പറയാണ് റളിയല്ലാഹു അൻഹു, വലഖദ് റഅയ്തു റജുലൻ മിന്നാ യുൽസിഖു കഅബഹു ബികഅബി സാഹിബിഹി. ഞങ്ങൾ പ്രവാചകൻ്റെ സഹാബത്ത് സഫ് നിൽക്കുമ്പോൾ കഅബും കഅബും അഥവാ കണങ്കാലും കണങ്കാലും യുൽസിഖു ഒട്ടിക്കുമെന്നാണ്, പശ തേച്ച് ഒട്ടിക്കണമെന്നാണ്. അപ്പോൾ അങ്ങനെ ഒട്ടിച്ച് നിൽക്കാറുണ്ട്. മങ്കി ബഹു മി മങ്കി, അദ്ദേഹത്തിൻ്റെ ഷോൾഡർ ഷോൾഡർ എന്ന് പറഞ്ഞാൽ കാലും ഷോൾഡറും ഞങ്ങൾ ചേർത്ത് വെക്കാറുണ്ട്.
ചേർത്ത് നോക്ക്.
ഇത് ഇമാം ബുഖാരി സഹീൽ ബുഖാരി അതാണ്. ഇദ്ദേഹം ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് പറഞ്ഞെന്താണ്? തീവ്ര ഭക്തന്മാർ. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ സഹാബത്ത് തീവ്ര ഭക്തന്മാരാണ്.
സ്വഹാബത്ത് തീവ്ര ഭക്തന്മാരാണ്.
യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം സഹാബത്ത് നമുക്കെല്ലാത്തിനും മാതൃകയാണ്.
അതെ.
കാരണം പ്രവാചകൻ കൗമ ഇഖ്താറഹുമുല്ലാഹു സുഹബത്ത് നബിഹി, പ്രവാചകൻ്റെ സഹാബിയാകാൻ അള്ളാഹ് തെരഞ്ഞെടുത്തത് സെലക്ട് ചെയ്തപ്പെട്ട ആളുകളാണ് സഹാബത്ത്. ഇങ്ങനെ ഈ പിന്നെ ജമാഅത്ത് നമസ്കാരങ്ങൾ പിന്നെ അതിൻ്റെ പ്രാധാന്യം വിശദീകരിക്കുന്ന ഹദീസ്, പിന്നെ പ്രവാചകൻ പറഞ്ഞല്ലോ, ഞാൻ സുബൈക്ക് പള്ളിക്ക് വരാത്ത വീട് കത്തിക്കാൻ ഞാൻ ഉദ്ദേശിച്ചു പോയി.
പ്രവാചകൻ കത്തിച്ചിട്ടില്ല, അതിൻ്റെ ഗൗരവം പഠിപ്പിക്കുകയാണ്. പക്ഷെ ഇദ്ദേഹം ഇതിൽ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഹദീസ് നമ്മൾ ഇന്ന് എടുക്കുകയാണെങ്കിൽ പല മുസ്ലിം വീടുകളും കത്തിച്ചാമ്പലായി ഇല്ലാതാകും. അങ്ങനെ ഹദീസിൽ പറഞ്ഞിട്ടില്ല. കത്തിക്കണമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടില്ല, സഹാബത്തിനെ കത്തിക്കാൻ പറഞ്ഞയച്ചിട്ടില്ല. അതിൻ്റെ ഗൗരവം പഠിപ്പിക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കത്തിക്കുമായിരുന്നു എന്നാ ഞാൻ ഹമമത്ത് ഞാൻ വിചാരിച്ചു പോയിന്നാ, പ്രവാചകൻ ചെയ്തിട്ടില്ല.
കത്തിക്കുമായിരുന്നു അല്ലേ?
അപ്പോൾ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ ചെയ്യാൻ ഏറ്റവും അർഹനായിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ രൂപത്തിൽ ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ ഇസ്ലാമിക പ്രമാണങ്ങളെ പിന്നെ അതിൻ്റെ യഥാർത്ഥ രീതിയിൽ സ്വീകരിക്കുന്ന ആളുകളെ അക്ഷരപൂജകന്മാരും അതുപോലെ തന്നെ തീവ്ര ഭക്തന്മാരുമൊക്കെയായി ചിത്രീകരിക്കും. ഇതിലേറ്റവും വലിയ രസകരമായൊരു കാര്യം എന്താ വെച്ചാൽ, ഈ അക്ഷരപൂജ പാടില്ല, അക്ഷരവായന പാടില്ല എന്ന് പറയുന്നവർ തങ്ങൾക്ക് പറ്റുന്ന വിഷയത്തിൽ അക്ഷരങ്ങളാണ് വായിക്കുന്നത്.
അതെ,
ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ സിഹിർ നിഷേധിക്കാൻ വേണ്ടി ഒരു പിന്നെ യഥാർത്ഥത്തിൽ പിന്നെ പറയുന്ന ആയത്ത് വലാ യുഫ്ലിഹു സാഹിറു ഹൈത്തു അത്ത, അതുപോലെ തന്നെ പിന്നെ വഖാലല്ലാലിം തത്തബിൻ ഇല്ലാ റജുല മസ്ഹൂറ.
ആയത്തത്. അതെ
ആ അവിടെ മസ്ഹൂർ കൊണ്ട് ഉദ്ദേശം എന്താണ്? ഈ ലബീദ് ബിൻ അസം ചെയ്ത സിഹിറല്ല, പക്ഷെ ആ സിഹിർ അവർ അക്ഷരവായന നടത്തിയിട്ട് അവർക്ക് പറ്റുന്നതാണെങ്കിൽ അവർക്ക് അക്ഷരവായന നടത്താം, അവിടെ ആശയം പരിഗണിക്കേണ്ടതില്ല.
അതെ,
അതേസമയത്ത് തങ്ങൾക്ക് പറ്റാത്തതാണെങ്കിൽ അത് പിന്നെ ആ യഥാർത്ഥത്തിൽ ആശയത്തെ നിഷേധിക്കാനാണ് യഥാർത്ഥത്തിൽ ഈ ആളുകൾ എന്ത് ചെയ്യണത്, ഈ അക്ഷരവായനയുടെ ഒരു മറ പിടിച്ച് വരുന്നത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഒരു ഇരട്ടത്താപ്പാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇസ്ലാമിനെ സംബന്ധിച്ച് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ് ഒന്ന് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു. അക്ഷരങ്ങൾ അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അഖീമുസ്സലാത്ത് എന്ന് പറഞ്ഞാൽ നിസ്കരിക്കാൻ നിലനിർത്താൻ തന്നെയാണ്. അത് ചേകനൂരികൾ പറഞ്ഞ പോലെ അവിടെ സ്വലവാത്ത് എന്ന് പറഞ്ഞാൽ ജൂതപ്പള്ളികൾ അർത്ഥം പറയാൻ പാടില്ല. അതുപോലെ തന്നെ അതേ സമയത്ത് ആശയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം. ഇപ്പോൾ ഇതാ ഖുംതും ഇല സ്വലാത്തി ഫഗ്സിലു വുജൂഹക്കും, നിങ്ങൾ നിസ്കാരത്തിലേക്ക് നിന്നാൽ ഒതെടുക്കണം. അപ്പോൾ നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയിട്ടല്ലോ ഒതെടുക്കേണ്ടത്, ആ ആയത്തിൻ്റെ ആശയമാണ് എടുക്കേണ്ടത്, കാരണം നിസ്കരിക്കാൻ ഉദ്ദേശിച്ചാൽ. അപ്പോൾ ആ രണ്ടും നമ്മുടെ മുൻഗാമികൾ അങ്ങനെയാണ് സ്വീകരിച്ചത്. ബുദ്ധിയുള്ള ആളുകൾക്കത് മനസ്സിലാകും. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ തങ്ങൾക്ക് പറ്റാത്ത ചില ഹദീത്തുകൾ നിഷേധിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ ആളുകൾ ഈ ഒരു അക്ഷരവായനയുടെ ഒരു പിന്നെ പുതിയൊരു മറ അത് ജമാഅത്ത് ഇസ്ലാമിക്കാർ തുടങ്ങി വെച്ചതാണ്.
മറ പിടിക്കണം.
അത് മറ്റു ഈ സഹോദരന്മാർ ഏറ്റെടുത്തു എന്ന് ആവശ്യത്തിൽ പറയാനുള്ളൂ.
ശരിക്കും ബുദ്ധിയാണ് അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ വേറെ വലിയ ബുദ്ധിയില്ലായ്മയാണ് ശരിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
ഇതിൽ ശരിക്കും ഈ ലേഖനം വായിച്ചപ്പോൾ തോന്നിയത് ഓരോ പാരഗ്രാഫിലും ഒരു ഹദീസെങ്കിലും നിഷേധിക്കുന്ന രൂപത്തിലാണ് ശരിക്കും ആ ലേഖനം എഴുതിയിട്ടുള്ളത്. എന്നിട്ട് ഇപ്പം ഇന്ന് വൈകുന്നേര സമയത്തൊക്കെ സോഷ്യൽ മീഡിയയിൽ ചില കുറിപ്പുകൾ കണ്ടു, അത് ചിലത് തിരുത്തി എന്ന് പറഞ്ഞിട്ട്.
അതെ.
ശരിക്ക് ഈ വിശാലമായി എഴുതിയ ഈ നിഷേധങ്ങളുടെ പരമ്പരയുള്ള ഈ ഒരു ലേഖനത്തിന് ആ ഒരു ചെറിയ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്, എവിടെ വന്നതാ നമുക്കറിയില്ല, ആ കുറിപ്പ് എത്രത്തോളം യോജിക്കും?
ആ തിരുത്തിലെന്താ ഉള്ളത്? ആ തിരുത്തിലുള്ള എന്താ വെച്ചാൽ ഹദീസുകൾ അക്ഷരവായന പാടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ദുരന്തമാണിത്.
അയാൾ പറഞ്ഞ ആശയം തിരുത്തിയിട്ടില്ല.
അതെ അതെ.
പിന്നെ ഈ ആയത്തിൻ്റെ വിഷയം ആണ് പിന്നെ അതിൽ പിന്നെ തിരുത്തുണ്ടെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ആ ആശയം അവർ മുമ്പും പ്രസംഗിച്ചതാണ്. ഇനി പിന്നെ ഇവരുടെ സംസാരങ്ങൾ മൊത്തത്തിലുള്ളത് എന്താണ്? പ്രമാണങ്ങൾ സ്വീകരിക്കുമ്പോൾ ബുദ്ധിക്ക് യോജിക്കാത്തതും അതുപോലെ തന്നെ പിന്നെ ഇതാണെങ്കിൽ ആ രൂപത്തിൽ വ്യാഖ്യാനിക്കണം എന്നാണ് അവരുടെ മൊത്തത്തിൽ അവരുടെ സംസാരങ്ങളിലൊക്കെ വരുന്നൊരു ട്യൂൺ അതാണ്.
ശരിക്ക് ഇനിയിപ്പോൾ ഈ ലേഖനത്തെ മൊത്തം, ഈ ശബാബിൽ വന്ന ലേഖനത്തെ പൂർണ്ണമായും തിരുത്തിയാൽ പോലും ശരിക്കും ഇവിടെ മാത്രം നിൽക്കണമല്ലല്ലോ കാര്യങ്ങൾ അല്ലേ മൂസ?
അതെ അതെ.
ഇതിൻ്റെ മുമ്പും വിശദമായി ഒരുപാട് തവണ ഇവരെ എഴുതും പ്രസംഗിക്കുകയും ചെയ്തിട്ടില്ലേ?
യഥാർത്ഥത്തിൽ പിന്നെ മർക്കസ് ദാവ വിഭാഗത്തിൻ്റെ അനുയായികളെ മുന്നിൽ കണ്ടാണ് നമുക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുള്ളത്. അപ്പോൾ അവർ എത്രത്തോളം വലിയ അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിരവധി തെളിവുകൾ നിരത്തി നിരന്തരം നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്. അതിൻ്റെ വലിയ ഉദാഹരണമാണ് നമ്മുടെ പരപ്പനങ്ങാടി ഖണ്ഡനം. അവർ ഈ ഹദീസിനെ അല്ലെങ്കിൽ പ്രമാണങ്ങളോട് കാണിച്ച ആ ഒരു വിമുഖത അല്ലെങ്കിൽ നീരസം തുറന്ന് നമ്മൾ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചില ആളുകളെങ്കിലും ചിന്തിച്ചു പോകുക എന്താ വെച്ചാൽ ഈ ഇങ്ങനൊരു ഗൗരവം, ഒരു കാർക്കശ്യം ഒക്കെ ഇതിൽ കാണിക്കേണ്ടതുണ്ടോ എന്നൊക്കെ ചിന്തിക്കും. യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തെ പിന്നെ ക്ഷീണിപ്പിക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ അവശതയിലേക്ക് കൊണ്ടുപോകുന്ന ഒരസുഖം നമുക്കുണ്ടെന്ന് ഡോക്ടർ നമ്മളെ ബോധ്യപ്പെടുത്തി, ആവശ്യമായ മരുന്നൊക്കെ നിർദ്ദേശിച്ചു, ഇത് കൃത്യമായിട്ട് നിങ്ങൾ കഴിക്കണം, ഇല്ലെങ്കിൽ ഈ അസുഖം കൂടും, പ്രയാസാവും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ മരുന്ന് കഴിക്കാതെ അത് വകവെക്കാതെ പോയി വീണ്ടും രോഗം കൂടിയിട്ട് ഡോക്ടർ പോയി കാണുമ്പോൾ വളരെ ഗൗരവത്തോടെ ഡോക്ടർ പ്രതികരിക്കുക, ഭയങ്കര ശാസനയായിരിക്കും. എന്നിട്ട് അവസാനം ഡോക്ടർ നമ്മളോട് പറയും, ഇത് സ്നേഹം കൊണ്ട് പറയാണ്, ഗുണകാംക്ഷ മുന്നിൽ വെച്ച് തന്നെ പറയണത്, വെറുപ്പുകൊണ്ടല്ല, ഈ മരുന്ന് നിങ്ങൾ കഴിച്ചാലുള്ളൂ ഇത് ഭേദമായി കിട്ടുക. ഇപ്പോൾ നമ്മൾ ഇത്രയും മെനക്കെടുന്നത് ഈ വിഭാഗത്തിലെ പണ്ഡിതന്മാർ അവരുടെ അനുയായികളുടെ മനസ്സിനെയാണ് ശരിക്കും എന്ത് ചെയ്യണത്, രോഗത്തിലേക്ക് വലിച്ചു കൊണ്ടുപോണത്. അപ്പോൾ നമ്മളത് പിന്നെ അവരോടുള്ളൊരു വെറുപ്പോ ദേഷ്യമോ അല്ല, വളരെ സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കുകയാണ്, ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. ഇപ്പോൾ ഈ ശബാബ് പോലും നമ്മളെടുത്ത് ഇവിടെ കേട്ടല്ലോ, അതിലോരോ വരികളെടുത്തു നോക്കിയാൽ ഒരു അക്ഷരപൂജ അല്ലെങ്കിൽ അക്ഷരവായന എന്ന ഒരു പ്രയോഗം നടത്തിയിട്ട് എത്ര പിന്നെ സുന്ദരമായ സ്വഹിയായ ഹദീസുകൾക്ക് നേരെയാണ് അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിമുഖത പ്രകടിപ്പിച്ചത് എന്ന് നമ്മൾ നോക്കണം. ഇനി ഇതിൻ്റെ ഒരു ഉദാഹരണം, ഇതിപ്പോൾ ഈ ഷബാബ്, ഇപ്പോൾ ഷബാബ് പറഞ്ഞാൽ 1985 ദ്വൈവാരികയായി തുടങ്ങി, പിന്നെ 975 വാരികയായി മാറ്റപ്പെട്ട, അന്നത്തെ കാലത്തൊക്കെ ശരിയായ പ്രമാണത്തിലെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ച വളരെ വിപ്ലവം സൃഷ്ടിച്ച സംഗതിയാണ്.
പിന്നെ 2000-ന് ശേഷം കിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിലെന്താണ് നമുക്ക് പ്രശ്നങ്ങളേ കാണാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ അവിടം മുതൽ തന്നെ നമ്മുടെ പണ്ഡിതന്മാർ ഇടപെട്ട് പറഞ്ഞു കൊടുത്ത് പോന്നിട്ടുണ്ട്. ഇനി ഇത് ഇപ്പോൾ ഡോക്ടർ EK Ahmed Kutty Sahib തന്നെ എഴുതിയിട്ടുള്ള ലേഖനം എഴുതിയിട്ടുള്ള ഒരു ഷബാബാണ്. പിന്നെ 2009 ഷബാബാണ്. 2009 ഇതിലെ പിന്നെ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ അതിലെ 24-ാമത്തെ പേജിൽ കാണാം, മുജാഹിദുകളിലെ നവയാഥാസ്ഥിക വിഭാഗം അഥവാ സലഫികളെ ഉദ്ദേശിച്ചാണ് പറയണത്, മുമ്പ് മുജാഹിദ് പ്രസ്ഥാനം സമുദായത്തിൽ വളർത്തിയെടുക്കാൻ ശ്രമിച്ച ചിന്താപരമായ ഉത്ബുദ്ധതക്ക് ഘടകവിരുദ്ധമായി പണ്ഡിതാഭിപ്രായങ്ങളോടുള്ള അന്ധമായ പ്രതിബദ്ധതയും പ്രമാണങ്ങളോടുള്ള അക്ഷരപൂജയും വെച്ച് പുലർത്തുന്നവരായി മാറിയിരിക്കുന്നു.
ഇവിടെ പറഞ്ഞ തന്നെ
അതെ, അതേ പ്രയോഗം ഇവിടെ 2009 അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രയോഗത്തിലൂടെ അദ്ദേഹത്തിന് ശരിക്കും ഒരു ലക്ഷ്യമുണ്ട്. യഥാർത്ഥത്തിൽ ഈ നമ്മുടെ നാട്ടിലെ ജമാഅത്തെ ഇസ്ലാമിക്ക് ഇഹ്വാനിസത്തിൻ്റെ ആ ഒരു ബന്ധമുണ്ടല്ലോ, ആ ബന്ധം വഴി ജമാഅത്തെ ഇസ്ലാമിക്കാർ പരസ്യമായി എഴുതിയ കാര്യമാണിത്. മാധ്യമത്തിൽ എഴുതിയിട്ടുണ്ട്, അവരുടെ പ്രസിദ്ധീകരണങ്ങളിലൊക്കെ ഇതേ പ്രയോഗം അവർ നടത്തിയിട്ടുണ്ട്. ഈ വിഭാഗത്തെ, മർക്കസ് ദാവ വിഭാഗത്തെ ഇഹ്വാനിസവും സുറൂറിസവും പിടികൂടിയതിൻ്റെ ഭാഗമായി തന്നെയാണ് എന്തായിട്ടുള്ളത്, ഇത്തരം കാര്യങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് ഇതേ ശൈലിയിലാണ് പല ഹദീസുകളോടും വെറുപ്പുള്ളത്.
അതെ,
അതുകൊണ്ട് തന്നെ പല സന്ദർഭങ്ങളിൽ ഇവരെന്തായിട്ടുണ്ട്, ഒന്നിച്ച് ലേഖനങ്ങൾ സമൂഹത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതേ കാര്യമാണ് ഇവരിപ്പോൾ എന്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഷബാബ് ഇത് 2023 ജനുവരിയാണ്, ജനുവരി മാസം അവസാന ഷബാബ്. ഇതിൽ പിന്നെ അവരുടെ പ്രധാന പ്രഭാഷകനും എഴുത്തുകാരനുമായിട്ടുള്ള ഡോക്ടർ സുഫിയാൻ അബ്ദുൽ സത്താറിൻ്റെ പ്രധാന ലേഖനം. ആ ലേഖനത്തിൽ 25-ാമത്തെ പേജിൽ എന്താ ഉള്ളൊരു പ്രമാണങ്ങളുടെ അക്ഷരവായന കണ്ടോ, പ്രമാണങ്ങളുടെ അക്ഷരവായന ആന്തരികവൽക്കരിച്ച പ്രസ്തുത രീതിശാസ്ത്രം സാമൂഹിക രംഗങ്ങളിൽ നിന്നുള്ള പിന്മാറ്റത്തിനും കാർക്കശ്യത്തിലേക്കും വഴിതെളിയിച്ചു. കാർക്കശ്യം സമാനമായ പ്രയോഗങ്ങളാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നത്, തീവ്രത എന്നൊക്കെ ഉള്ളത് അവിടെ കാണുന്നത്. അപ്പോൾ ഹദീസിൽ വന്ന കാര്യങ്ങൾ അങ്ങനെ എടുത്തുങ്ങാണ്ട് എന്തോ ഒരു കാർക്കശ്യം കാട്ടുകയാണ്, ഇടങ്ങേറുണ്ടാക്കുകയാണെന്ന് വരുത്തുകയാണ് ഇവർ ചെയ്യുന്നത്.
അതാണ് നേരത്തെ തീവ്രഭക്തി എന്ന് പറഞ്ഞത്.
അതെ അതെ. ഇനി ഇപ്പോൾ ഡോക്ടർ EK Ahmed Kutty Sahib ശരിക്ക് അദ്ദേഹത്തിൻ്റെ ഒന്നാം പ്രമാണം എന്ന് പറഞ്ഞാൽ നമ്മൾ പരപ്പനങ്ങാടി വായിച്ച് കേൾപ്പിച്ചതാണ്. ഇതവരെ വെളിച്ചം സോവനിയറാണ്. ഇതിൻ്റെ 61-ാമത്തെ പേജിൽ കാണാം. പിന്നെ ഇസ്ലാമിൻ്റെ രീതി വഹിയും അഖലും, അഥവാ അഖലും നഖലും സംയോജിച്ചു കൊണ്ടുള്ളത്, അതായത് ബുദ്ധിയും പ്രമാണവും, അപ്പോൾ അത് സംയോജിപ്പിച്ചുകൊണ്ടാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇസ്ലാമിൻ്റെ മുഖ്യ പ്രമാണങ്ങൾ ഖുർആനും അഖലുമാകുന്നു എന്ന് പറയാം.
ഖുർആനും ബുദ്ധിയും.
ഖുർആനും ബുദ്ധി ഒന്നാം പ്രമാണം. എന്നിട്ട് പിന്നെ ഹദീസ് ചോദ്യം അവിടെ മൂപ്പര് ഒരു പേടിക്ക് എന്തോ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇതെത്ര അപകടമുള്ള കാര്യമാണ്.
ഹദീസ് രണ്ടാം പ്രമാണമല്ലേ എന്ന് ചോദിക്കുന്നത്.
അതെ അതെ അതെ, ഖുർആനും അഖിലും ഒന്നാം പ്രമാണമെന്ന് പറയാം.
ഹദീസ് എന്താ ചോദിക്കും, അപ്പോൾ രണ്ടാം പ്രമാണമാണ്.
സ്വാഭാവികമായിട്ട് ഈ ചിന്തയോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ കുറേ ചിന്തകൾ തന്നെ സമൂഹത്തിന് കൊടുക്കാണ്ടാവുള്ളൂ. ഇനി മറ്റൊന്ന്, ഇത് അതെ,
മാത്രമല്ല, അതേ സൗകര്യത്തിൽ തന്നെ അദ്ദേഹം ആ അള്ളാഹു ആകാശത്താണ് എന്ന് പറഞ്ഞ മുജാഹിദ് പ്രസ്ഥാനത്തിൽ പിളർപ്പുണ്ടാകുന്ന വിഷയത്തിൽ വലിയ കോലാഹലം ഉണ്ടാക്കിയൊരു ലേഖനമാണ്.
ആ അതേ വാദം അതെ ഉണ്ടാക്കിയ സംഗതി. അതെ
അതിനെ സംബന്ധിച്ച് കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്തു, തെറ്റാണ്, ചെറിയ മുണ്ടം ആ ലേഖനം കൊടുക്കരുത് എന്ന് പറഞ്ഞതാണ്.
അതെ അതെ അതെ
പിന്നീട് കൊടുത്തു, ശബാബിൽ വന്നു, ചെറിയ മുണ്ടത് ഖേദം പ്രകടിപ്പിച്ചു.
അതെ അതെ അതേ വാദം തുടരുന്നു, അതിപ്പോഴുള്ളത്.
പക്ഷേ ഇദ്ദേഹം ഈ സൗവനീറിൽ പറഞ്ഞതെന്ന് വെച്ചാൽ അതേ വാദമാണ് ഇപ്പോൾ. ഇത് ജഹമിയത്തിൻ്റെ വാദമാണ്,
അതെ അതെ. ഇനി ഈ ഷബാബ് ഇത് 2013, അതായത് ഹദീസിനെ ഒരു വഹിയായി തന്നെ അംഗീകരിക്കണില്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ തന്നെ പറയേണ്ടത്. കാരണം ഈ വരികളെ വായിച്ചാരാ, ഇതിൻ്റെ 7-ാമത്തെ പേജിൽ കാണാം. പിന്നെ ഖുർആനും ഹദീസും ഒരേ പ്രഭവ കേന്ദ്രത്തിൽ നിന്നാണെന്നും അവ രണ്ടിൻ്റെയും പ്രാമാണികതയിൽ വ്യത്യാസമില്ലെന്നുമുള്ള അത്യന്തം ഗുരുതരമായ വാദമുഖങ്ങൾ അവർ സമൂഹത്തിന് മുന്നിൽ നിരത്തി. അമാ യൻതിഖു അനിൽ ഹവ എന്ന് പറഞ്ഞ് ഖുർആൻ ഹദീസിൻ്റെ വഹി വ്യക്തമാക്കി തന്ന കാര്യമാണ്. അപ്പോൾ ഈ ഹദീസിനോടുള്ള ഇവരുടെ ഒരു ഏർപ്പാടാണ് ഈ കാണുന്നത്. ഇനി മറ്റൊന്ന്, ഇത് ഇപ്പോൾ ഈ ഷബാബ് ഇത് 2024 സെപ്റ്റംബർ അവസാനത്തെ ഷബാബ്. ഇത് ലേഖനം തരുമോ? സദറുദ്ദീൻ വാഴക്കാടിൻ്റെ ലേഖനമാണ്.
ജമാഅത്ത് ഇസ്ലാമിൻ്റെ.
അതെ, വിശകലനം എന്തറിയോ? കീഴ്മേൽ മറിക്കപ്പെടുന്ന മതബോധവും സുന്നത്തിൻ്റെ സാമൂഹികതയും. ഈ ഹെഡിങ്ങുമ്പോൾ തന്നെ എന്തുണ്ട്? ഒന്നിനെ പൊക്കുക ഒന്നിനെ താഴ്ത്തുക എന്നുള്ളതുണ്ട്. എന്നിട്ട് ഇവിടെ ഇപ്പോൾ നമ്മൾ നേരത്തെ ഇപ്പോൾ കണ്ട ഷബാബിൽ അതേ ശൈലി, അഥവാ ദന്തശുദ്ധി വരുത്തണം എന്ന് പറയുന്ന ഹദീസിനെ ഇകഴ്ത്തുക, എന്നിട്ട് വൃത്തി വേണമെന്നുള്ള ഹദീസിനെ കൊണ്ടുവരിക.
അതാണിപ്പോൾ വലത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണേലും
അതെ,
അതെ അതെ.
ഇവിടെ ചെയ്തത്.
അങ്ങനെ ഒരു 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 വിശകലനം നടത്തിക്കാണ് ആര്? ജമാ ഇസ്ലാമിക്കാരനാണ്. എന്നാണിത്? ഇപ്പം 2024 നടന്ന ഈ ഷബാബിലുള്ള സംഗതിയാണ്. അപ്പോൾ ഇത് ഷബാബിൽ തുടർന്നുകൊണ്ടേയിരിക്കണം. അപ്പോൾ അത് മൻഹജ് അടക്കമുള്ള കാര്യങ്ങളെ, ഇത് 2024 ഫെബ്രുവരി മൻഹജ് അടക്കമുള്ള കാര്യങ്ങളെ ഇതിൽ പല ഹദീസുകളെയും CP Umar Sullami എന്താകുന്നുണ്ട്, പിന്നെ അദ്ദേഹം ഇതിൽ എതിർത്തുകൊണ്ട് തന്നെ എഴുതുന്നത്, സിഹറുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ കണ്ണേറുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ പ്രത്യേകം മൻഹജ്, കാരണം പ്രമാണങ്ങളെ സ്വീകരിക്കുന്നിടത്തുള്ള പ്രധാന കാര്യം മൻഹജാണ്. അപ്പോൾ ആ മൻഹജിനെ തന്നെ കശക്കും കൊണ്ടുള്ളതാണ് ഈ ഷബാബ് 2024 ഫെബ്രുവരി. ഇനി ഇതൊക്കെ ഈ അടുത്ത ഷബാബുകളായതുകൊണ്ടാണ് ഇതിൻ്റെ ഗൗരവം അവർ മനസ്സിലാക്കാൻ വേണ്ടി. ഇത് 2024 ഓഗസ്റ്റിലെ ഷബാബ്. ഇതിൽ സംസം വെള്ളത്തെ മഴവെള്ളത്തോട് എന്ത് ചെയ്യുക, സാദൃശ്യപ്പെടുത്തിയിട്ട് അത്രേ ഉള്ളൂ, അങ്ങനെ കാണേണ്ടതുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈ സംസം വെള്ളത്തിൻ്റെ മഹത്വം പറയുന്ന ഹദീസുകളൊക്കെ പിന്നെ നിരാകരിക്കുക. അതേപോലെ ഈ ഷബാബിലുള്ള ഇത് 2023 ഡിസംബറിലെ ഷബാബാണ്. ഇതിൽ പിന്നെ എന്താണ് സിഹറുമായി ബന്ധപ്പെട്ട ഹദീസ്, അഥവാ നമ്മൾ പരപ്പനങ്ങാടി വളരെ ഗൗരവത്തിൽ സൂചിപ്പിച്ചൊരു കാര്യമാണ് ഹിഷാമിന് ഉറുവയിൽ നിന്ന് വന്ന ആ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് ദുർബലമാണ്. ഇഷാം റഹിമുള്ളയെ പറ്റിയിട്ട് അദ്ദേഹം ദുർബലനാണ്, നമ്മളവിടെ കാണിച്ചല്ലോ, ഖദ്ദാബാണ് എന്നൊക്കെ പറഞ്ഞ ആ കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് PK Mohiuddin Sullami എഴുതിയിട്ടുള്ള ലേഖനം ഇതിൽ. അതേപോലെ ഈ ഷബാബ് ഇപ്പോൾ കഴിഞ്ഞ ഈ ഇപ്പം നമ്മളിവിടെ വിഷയമാക്കിയെടുത്ത ഷബാബുണ്ടല്ലോ, അതിൻ്റെ തൊട്ട് മുമ്പത്തെ ഷബാബാണ് അജ്വാ കാരക്കയുമായി ബന്ധപ്പെട്ട ഹദീസ്.
എത്രത്തോളം തട്ടിപ്പും വെട്ടിപ്പും നടത്തിയത്. നമ്മളെല്ലാം നമ്മുടെ നേർപ്പദം വാരികയിൽ ഇത് പ്രത്യേകം എന്തായിട്ടുണ്ട്, ഒരു ലേഖനമായി ഇതിൽ ഓരോ തട്ടിപ്പും എടുത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാഹ് ഇവർ ഈ അനുയായികളൊക്കെ ഇവർ ശ്രദ്ധിക്കട്ടെ, വായനക്കാരെ ശ്രദ്ധിക്കട്ടെ എന്നാണ് പ്രത്യേകം പറയാനുള്ളത്. ഇങ്ങനെ ഷബാബ് അതിൻ്റെ കൃത്യമായ ആ ദൗത്യ നിർവഹണത്തിൽ നിന്ന് തെറ്റി 2000 മുതൽ കാൽ നൂറ്റാണ്ടായി എന്ത് ഈ നിഷേധ പ്രവണത ഇവിടെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇവരെ ഈ ഇതിൻ്റെ വക്താക്കളെ നിങ്ങൾ സെമിഅനാ വാത്തൈന, ഞങ്ങൾ കേട്ടിരിക്കുന്നു അനുസരിക്കുന്നു എന്ന് പറഞ്ഞു കൊടുത്തേക്ക് വരണം. അല്ലാതെ കപടന്മാരെക്കുറിച്ച് ഖുർആൻ പറഞ്ഞല്ലോ, വമാ ഉലായിക ബിൽ മുഅ്മിനീൻ, അതേപോലെ തന്നെ ഇദാ ഫരീഖും മിൻഹും മുഅരിളൂൻ എന്നൊക്കെ പറഞ്ഞല്ലോ. ആ അവസ്ഥയിലേക്ക് പോകരുത്, പിന്തിരിയരുത്. ഉള്ള ഈമാനെ നമ്മൾ ഒരിക്കലും കണ്ടില്ല അല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കാത്തൊരവസ്ഥയിലേക്ക് പോകരുത് എന്ന് വളരെ നസീഹത്തോട് പറയുകയാണ്. ഷെയ്ഖ് നാസർ സഅദ് റഹിമഹുല്ല 4 അപകടങ്ങൾ പറഞ്ഞു. ആ അപകടങ്ങൾ പ്രത്യേകം പറയണമെന്ന് വെച്ചാൽ അതാണ് ഇതിൻ്റെ ഒക്കെ കാരണം. ഒന്നെന്താ വെച്ചാൽ ഇത്തരം സ്വഭാവത്തോടു കൂടി പോകുന്ന ആളുകളുടെ മനസ്സിൽ ഒരു രോഗം ഉണ്ടാവുന്നതാണ്. ഫി കൽബിഹി മറൽ, ഒരു അസുഖം ഉണ്ടാവും. അതൊന്നുകിൽ കാപഡ്യമാകാം, അല്ലെങ്കിൽ അനാവശ്യമായ സംശയങ്ങളാകാം, അല്ലെങ്കിൽ ഇതൊന്നും വേണ്ട എന്ന് വെക്കുന്ന ആ കുഫറിൻ്റെ മനോഭാഗ ആകാം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. മറ്റൊന്ന് ലൊഅഫ് ഈമാൻ, ഈമാൻ്റെ ദുർബലത. നമുക്ക് തോന്നുന്ന ഈമാൻ ശക്തിപ്പെട്ട് നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു, പക്ഷേ ഈമാൻ ദുർബലമായി കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന് ലൊഅഫ് ഇൽമാണ്, അറിവിൻ്റെ ദുർബലത, വേണ്ട അറിവ് ആർജിക്കുന്നില്ല എന്നതാണ്. മറ്റ് നാലാമത്തെ പ്രശ്നം വെച്ചാൽ യഖൂലൂന ബി അൽസിനതി, നാവുകൊണ്ട് ഇങ്ങനെ പറയാൻ ഉഷാറാണ്, പക്ഷേ ലാ യഖൂമൂന ബിമാ ഖാലു, പറഞ്ഞ കാര്യം പ്രാവർത്തികാക്കൂല. എന്നാൽ നാവിൽ ഞങ്ങൾ പ്രമാണത്തിൻ്റെ ആളുകളാണ്, സുന്നത്തിൻ്റെ ആളുകളാണ്, ഖുർആൻ്റെ ആളുകളാണെന്നൊക്കെ പറഞ്ഞ് വാചാലരാകും. അപ്പോൾ അത്തരം വാചാലതകളിൽ നമ്മൾ ഒരിക്കലും കുടുങ്ങിപ്പോകരുത്, യഥാർത്ഥ നിലപാടിലേക്ക് മടങ്ങണം എന്നാണ് നമുക്ക് സമൂഹത്തോട് പറയാനുള്ളത്.
തീർച്ചയായും ഇവിടെ ഒരു തിരുത്ത് കണ്ടു എന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ വിശാലമായി എഴുതിയ ലേഖനത്തിൽ കുറേ കാര്യങ്ങൾ നിഷേധിച്ചപ്പോഴും അതിലൊരു കാര്യത്തെ തിരുത്തിയിട്ടുണ്ട്. നമ്മൾ പറയുന്നത് ഇങ്ങനെ സംഭവിച്ച എല്ലാ അബദ്ധങ്ങളെയും തിരുത്തി ശരിയായൊരു വഴി സമൂഹത്തിൻ്റെ മുന്നിൽ കാണിച്ചു കൊടുക്കുക എന്നതാണ്. പ്രമാണങ്ങളെ മനസ്സിലാക്കുന്നിടത്തും
മാത്രമല്ല, അതിൽ ഈ ഒരു ലേഖനം പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് എഡിറ്റർ ഒന്ന് വായിച്ചു നോക്കും.
അതെ അതെ,
അതെ
അതുപോലെ തന്നെ മാത്രമല്ല, ഈ ലേഖനം എഴുതിയ വ്യക്തി എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരനല്ല, അവരുടെ പ്രസ്ഥാനത്തിൻ്റെ
അല്ലല്ല,
പ്രസിഡൻ്റാണ്.
സംസ്ഥാന പ്രസിഡൻ്റാണ്.
പ്രസിഡൻ്റാണ്.
അപ്പോൾ അത് എന്തായാലും ഒരു അബദ്ധം പറ്റി തിരുത്തി അൽഹംദുലില്ലാ. പക്ഷെ നമ്മൾ ഈ പറയപ്പെട്ട നബി ഉദ്ധരിച്ച ഈ ആശയങ്ങൾ, അതായത് ഈ പറയുന്ന ലഫ്ള് മാത്രമല്ല, ഇത് ഈ ആശയങ്ങളാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ലേഖനത്തിലും.
ഈ ലേഖനത്തിലും ഇനിയും തിരുത്താനുള്ള ഒരുപാട് സാധനങ്ങൾ ബാക്കി കിടക്കുന്നുണ്ട്.
അതെ അതെ അതെ
ശരിക്കും ഒരു തിരുത്താകണമെങ്കിൽ ഇപ്പം നമ്മൾ ഈ ചൂണ്ടിക്കാണിച്ച ഓരോന്നും എടുത്ത് എന്ത് ചെയ്യണം, അതിൻ്റെ ശരി ഇതാണ് ശരി ഇതാന്ന് പറയുമ്പോൾ തിരുത്താവുള്ളൂ.
അതെ അതെ.
ഇതിപ്പോൾ എന്തൊരു ഒളിച്ചോട്ടെന്നേ പറയാൻ പറ്റുള്ളൂ.
ആ ഒരു രൂപത്തിൽ ശരിക്ക് വന്ന അബദ്ധങ്ങളെല്ലാം തിരുത്തുകയാണ് വേണ്ടത്. ശരിക്ക് സമൂഹവും മനസ്സിലാക്കേണ്ടത് സ്വാഭാവികമാണ്. തെറ്റുകൾ പലയിടത്തും മനുഷ്യരാണ്, സംഭവിക്കും. അതുകൊണ്ടൊരു അന്ധമായി അനുകരിക്കുക എന്ന് ആ ഒരു പിന്നെ രൂപത്തിൽ ചിന്തിക്കുന്നതിന് പകരം തീർച്ചയായും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ശരിയുടെ കൂടെ നിൽക്കാൻ സാധാരണക്കാരും പണ്ഡിതന്മാരുമെല്ലാം ശ്രദ്ധിക്കണമെന്ന് വളരെ നസീഹത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.